1987 നവംബർ 8 ഈ ദിനം കരുനാഗപ്പള്ളിക്കാർ മറക്കില്ല. 38 വർഷം മുമ്പ് നടന്ന ഒരു അപകടം, 8 ജീവനുകളെടുത്ത ആ അപകടം നടന്നത് കരുനാഗപ്പള്ളി വവ്വാക്കാവ് ജംഗ്ഷന് കിഴക്ക് വശമുള്ള റെയിൽവേ ക്രോസിലാണ്. നടുക്കുന്ന ആ ദുരന്തത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടുകയും മറ്റ് 4 ജീവനുകൾ കൂടി തിരികെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുകയും ചെയ്ത ആ മനുഷ്യൻ, അത് ആ ബസ്സിലെ കണ്ടക്ടർ. 38 വർഷം തികയുന്ന ഈ ദിവസം നമുക്ക് ആ മനുഷ്യനെ പരിചയപ്പെടാം. ഇന്നും നടുക്കുന്ന ഓർമ്മകളുമായി ജീവിക്കുന്ന ആ ബസ്സിന്റെ കണ്ടക്ടർ കൂടിയായ ശ്രീ തുളസീധരൻ ചേട്ടനാണ് എന്നോടൊപ്പം ഉള്ളത്. അന്നത്തെ ആ ബസ് അപകടത്തിന്റെ ആ ഓർമ്മകൾ അതിപ്പോഴും മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ടെന്നറിയാം. അതിനെക്കുറിച്ചൊന്ന് പറയാമോ പ്രേക്ഷകരോടൊന്ന്?
അത് 8/11/87 ഈ രാവിലെ കരുനാഗപ്പള്ളിയിൽ നിന്നും പാവുമ്പായ്ക്ക് പോകുന്ന സർവീസ്, പാവുമ്പായിൽ നിന്നും കൊല്ലത്ത് പോയിട്ട് മണപ്പള്ളി വരെയാണ് ഈ രണ്ടാമത്തെ ട്രിപ്പ്. മണപ്പള്ളിയിൽ നിന്ന് കരുനാഗപ്പള്ളിയിലേക്ക് വരുമ്പോൾ ഈ ബസ്സിന്റെ ഏറ്റവും മുൻവശത്തായിട്ട് രണ്ട് സ്ത്രീകൾ അവർ കയറിയിരുന്നു. ചെറുപ്പക്കാരികളാണ്, 18-16 വയസ്സൊക്കെ ഉള്ളൂ. ഇവർ എവിടെ പോകാനാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പുതിയായി പോകാനാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്തു, അവിടുന്ന് ആ ലേഡീസ് സീറ്റിൽ കയറിയിരിക്കാൻ പറഞ്ഞു. അവരോടിരുന്നപ്പോൾ ഞാൻ വീണ്ടും വഴക്ക് പറഞ്ഞിട്ട് അവർ ചെന്ന് ആ ലേഡീസ് സീറ്റിൽ കയറി, ആ ബൈക്കിലെ ആ ഫുട്ബോളിന്റെ സൈഡിൽ സീറ്റിൽ കയറി. അപ്പം വണ്ടി അവിടുന്ന് വിടുന്ന സമയത്ത് ഏതാണ്ട് ഈ അവിടെ കയറി ഇരുന്ന്, അപ്പോൾ എന്റെ മുൻവശത്തെ സീറ്റിലായിട്ട് രണ്ട് കുട്ടികൾ, ഒരു 3-4 വയസ്സുള്ള രണ്ട് കുട്ടികൾ ഈ റെയിൽവേ ഗേറ്റിന്റെ അടുത്ത് വന്നപ്പോൾ വണ്ടി ട്രെയിൻ വരാനായിട്ട് ഗേറ്റ് അടച്ചിട്ടു. ഡ്രൈവർ വിചാരിച്ച് ഈ വണ്ടി ഈ ബ്രേക്കില്ല,
വണ്ടിയുടെ ബ്രേക്ക് ഫെയിലായി.
ബ്രേക്ക് ഫെയിലായി. അപ്പോൾ ഇടത്തോട്ട് തിരിച്ചാൽ ഒരു ചായക്കടയാണ്, അതിന് തിണ്ണയ്ക്ക് ചായക്കടയുടെ മുൻപ് കിടക്കുന്ന ബെഞ്ചിലൊരു 6-7 പേര് ഇരിപ്പുണ്ട്. വലത്തോട്ട് തിരിച്ചാൽ ഒരു കനാലാണ്, അതിൽ മറി അത് പോയി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടി മറിയും. അപ്പോൾ ഡ്രൈവർ വിചാരിച്ചെന്താ ഗേറ്റിൽ ഇടിച്ചാൽ നിൽക്കുമെന്ന് വിചാരിച്ചു. വണ്ടി കൊണ്ടൊന്ന് ആദ്യത്തെ കിഴക്കേ ഗേറ്റിൽ ഇടിച്ചു. വണ്ടി തന്നെ ഉരുണ്ട് രണ്ടാമത് ഗേറ്റ് തുറന്ന് രണ്ടാമത്തെ ഗേറ്റിൽ ചെന്ന് ഇടിച്ചു. എല്ലാം കൂടെ ഒരു 5 സെക്കൻഡിനകമാണ് സംഭവങ്ങളെല്ലാം നടക്കുന്നത്. മുമ്പിൽ നിന്ന് വന്ന് പുറയിലിരുന്ന ആ രണ്ട് കുട്ടികൾ, രണ്ട് ആ പെൺകുട്ടികളെ ഇറങ്ങാൻ പറഞ്ഞിട്ട് ഒരു മനുഷ്യൻ ഇറങ്ങില്ല. ഒരു സ്ത്രീയുടെ കയ്യെ പിടിച്ച് ഞാൻ വെളിയിലേക്ക് തള്ളി. അപ്പോഴത്തേക്ക് അടുത്ത സ്ത്രീയും എഴുന്നേറ്റ് അവരെയും തള്ളി വെളിയിൽ കിടന്നപ്പോൾ വടക്കുന്ന് ജയന്തി ജനത എക്സ്പ്രസ് ട്രെയിൻ വരെ, ബോംബെ കന്യാകുമാരി.
അപ്പോഴത്തേക്ക് ഈ ഞാൻ മരിക്കുമെന്നുള്ള പോലും എനിക്കറിയാം. ഈ രണ്ട് കുട്ടികളങ്ങ് എഴുന്നേറ്റ് എൻ്റെ മുമ്പിൽ അതിനെ കൂടെ രണ്ടിനെയും കൂടെ പിടിച്ചേർത്ത് പിടിച്ചുകൊണ്ട് ചാടി തറയെ വീഴുന്നതും ട്രെയിൻ വരുന്നതും ഇടിച്ചുകൊണ്ട് പോകുന്നതെല്ലാം ഒരുപോലെ എല്ലാം ഒരു 5 സെക്കൻഡിനകം സംഭവങ്ങളെല്ലാം നടന്നു. 8 പേര് സ്പോട്ടിൽ മരിക്കുന്നു, ഡ്രൈവർ ഉൾപ്പെടെ.
ബസ്സിന്റെ ഡ്രൈവറുടെ പേരെന്തായിരുന്നു?
ഡ്രൈവർ രാഘവൻ പിള്ള.
രാഘവൻ പിള്ള. അദ്ദേഹം സ്പോട്ടിൽ മരിച്ചല്ലേ?
ആ സ്പോട്ടിൽ മരിച്ചു. രാഘവൻ പിള്ള ഉൾപ്പെടെ 8 പേര് മരിക്കുന്നു.
8 പേര് മരിച്ചു.
വണ്ടി പൊടി പൊടിയായി പോയി. അതിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചില്ല, എടുത്തിട്ടുണ്ടല്ലോ.
ഇപ്പോഴും ആ സംഭവങ്ങളൊക്കെ ഇപ്പോഴും മനസ്സിൽ തന്നെ മായാതെ നിൽക്കുന്നു അല്ലേ?
അത് ഉണ്ടുണ്ട്. കാരണം ഈ പല ദിവസവും ഇത് ഓർത്ത് കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റില്ല.
ഉറങ്ങാൻ പറ്റുന്നു. അപ്പോൾ ശരിക്കും അത്രയും മനസ്സാന്നിധ്യത്തോടു കൂടി അത് അന്ന് പിന്നെ 4 പേരെ രക്ഷപ്പെടുത്തി, 2 കുഞ്ഞുങ്ങളെയും 2 സ്ത്രീകളെയും.
ആ രണ്ട് സ്ത്രീകളെ.
അല്ല, ആ ഒരു മനസ്സാന്നിധ്യം വീണ്ടെടുക്കാൻ എങ്ങനെ ആ ഒരു
അല്ല, മനസ്സാന്നിധ്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ NCCയിലെ C certificate, പിന്നെ അതുപോലെ മിലിറ്ററി ട്രെയിനിങ് കംപ്ലീറ്റ്, പിന്നെ NCC academy, Kamptee, Purandara ഇവിടെല്ലാം ഇത് പോയി ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കരാട്ടയുടെ ക്ലാസ് നടത്തിയിട്ടുണ്ട്. ഈ കിട്ടുന്ന ഒരു സ്പീഡ് ഇതിലാണ് ആ ട്രെയിനിങ്ങാണ്, മനസ്സാന്നിധ്യമാണ് ഇത് രക്ഷപ്പെടാനുണ്ടാക്കിയ കാരണം.
അവിടുന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു ട്രെയിനിങ്ങും ആ ഒരു മനസ്സാന്നിധ്യമാണ്.
ഇല്ലെങ്കിൽ ഒരു കാരണവശാലും നമ്മളൊരു ശകലം ഒരു ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാനെപ്പോഴും നല്ല സ്പീഡിലാണ്. ഞാൻ സർവീസ് പോകുന്ന സമയത്തും ഈ ഒരു സെക്കൻഡ് വണ്ടി ലേറ്റാവാറ്. അത് എൻ്റെ കുറ്റം കൊണ്ട് ഒരു കാരണവശാലും വണ്ടി ലേറ്റായിട്ട് കൊണ്ട് വണ്ടി താമസിച്ചിട്ടില്ല. അത്ര സിസ്റ്റമാറ്റിക്കായിട്ടാണ് സർവീസ് ചെയ്യുന്നത്.
പക്ഷെ അന്നത്തെ കാലത്ത് വാർത്തകളിലൊക്കെ പിന്നെ ഡ്രൈവർ മദ്യപിച്ചിരുന്നു, ഡ്രൈവറുടെ കുഴപ്പം കൊണ്ടാന്നൊക്കെ പല ഒരു അങ്ങനൊരു
ഇല്ലില്ല, അങ്ങ് ഡ്രൈവർ മദ്യപിച്ചിട്ടില്ല.
ആ
ഏതാണ്ട് ഈ അപകടം നടക്കുന്നതിന് 3 മാസത്തിന് മുമ്പ് തന്നെ ഇയാൾ ഈ മദ്യപാനം നിർത്തിയ മാത്രമല്ല, ഇയാളെ മിലിറ്ററിക്കാരനായിരുന്നു.
മദ്യപാനം നിർത്തിയിരുന്നു.
മിലിറ്ററി കോട്ട കൊടുത്ത് പൈസ വാങ്ങിക്കണം. അത് ഈ അന്നത്തെ യൂണിറ്റ് ഓഫീസർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇത് ഡ്രൈവറുടെ പുറത്ത് കയറ്റിയത്. കാരണം ഇത് സർട്ടിഫിക്കറ്റ് ഫിറ്റ്നസ് ഉള്ള വണ്ടിയല്ല, ഈ റോഡിൽ ഇറക്കാനുള്ള യോഗ്യതയുള്ള അതിൻ്റെ ഫിറ്റ്നസ് ഇല്ലാത്ത വണ്ടിയാണ്. അത് ഈ ഡ്രൈവറുടെ അശ്രദ്ധ കൊണ്ടാണ് വണ്ടി പോയെന്നറിയുമ്പോൾ യൂണിറ്റ് ഓഫീസറാണ് ഇത് അങ്ങ് പുള്ളിക്ക് രക്ഷപ്പെടാനായിട്ടാണ് ഡ്രൈവറുടെ തലയിൽ കൊണ്ടുവച്ചത്.
ഈ 1987 ഈ കരുനാഗപ്പള്ളി പിന്നെ നമ്മുടെ പിന്നെ കരുനാഗപ്പള്ളി ഡിപ്പോ ഓപ്പൺ ചെയ്യുന്നത് ആ സമയത്ത് കരുനാഗപ്പള്ളി കിട്ടിയ ബസ്സാണ് അല്ലേ?
87-ലാണ് ഡിപ്പോ ഓപ്പൺ ചെയ്യുന്നത്. ആ കരുനാഗപ്പള്ളിക്ക്, അത് കായംകുളത്തുനിന്ന് കരുനാഗപ്പള്ളിക്ക് വന്ന വണ്ടിയായിരുന്നു ഡിപ്പോയ്ക്ക് എല്ലാം ഓടിപ്പ
ആ, വേറെ ഒരുപാട് റൂട്ടുകൾ ഓടി അല്ലേ, തഴക്കവും പഴക്കവും വന്ന് തള്ളിയ വണ്ടിയാന്ന് തോന്നുന്നല്ലേ?
വണ്ടി. ഇത് ആദ്യം ഈ വണ്ടി A131 വരുന്നത് കോഴിക്കോട് മൈസൂർ ഓടിക്കൊണ്ടുവന്ന വണ്ടി A131 Kozhikode Mysore.
A131.
അപ്പോൾ അന്നത്തെ ഈ അതിലെ കണ്ടക്ടർ എന്ന് പറയുന്ന ഒരു കുഞ്ഞിക്കണ്ണൻ വടകരക്കാരനാണ്. അയാൾക്ക് ആക്സിഡന്റ് ഉണ്ടായി. അവിടുന്ന് ഇന്റർസ്റ്റേറ്റ് പെർമിറ്റ് ക്യാൻസൽ ചെയ്ത് കോട്ടയം ഡിപ്പോയിൽ കൊടുത്തു. അന്നത്തെ ഒരു കണ്ടക്ടറായിരുന്നു TK Raveendran. അയാൾക്കും കാലുമൊക്കെ ആക്സിഡന്റ് വന്ന് ഈ കാലൊക്കെ ഒടിഞ്ഞ് അതൊരു കടയ്ക്കകത്ത് കൊണ്ട് കയറ്റി.
അത് കഴിഞ്ഞിട്ട് കോട്ടയത്ത് പണി ശരിയാവാതെ കായംകുളത്ത് കൊടുത്തു. കായംകുളത്ത് നിന്ന് തെക്കുംഭാഗം ഓടിയപ്പോൾ കരുനാഗപ്പള്ളി പുള്ളിക്കോണം ജംഗ്ഷനിൽ വെച്ച് ആ തഹസിൽദാർ ഗോപാലകൃഷ്ണ സാറിൻ്റെ മതിലിടിച്ച് കളഞ്ഞ വണ്ടിയായി.
അത് ശരി.
അങ്ങനെ ഇത് പണിഞ്ഞ് ഈ കരുനാഗപ്പള്ളി ഡിപ്പോ തുടങ്ങിയപ്പം കരുനാഗപ്പള്ളി ഒരു ചരിത്രമുള്ള വണ്ടിയായി.
അങ്ങനെ ഒരുപാട് നല്ല ചരിത്രമുള്ള വണ്ടിയാണ്.
കാരണം ഞാനിവിടുന്ന് കരുനാഗപ്പള്ളിയിൽ നിന്ന് സുൽത്താൻ ബത്തേരി ഡിപ്പോയിൽ ചെന്നപ്പോൾ ഞാൻ റെയിൽവേ കോർട്ടിൽ ഹാജരാകാനായിട്ട് എനിക്ക് സമൻസ് വന്നു.
ഉം.
അപ്പോൾ അന്നത്തെ കണ്ടക്ടറായിരുന്ന ആളാണ് സുൽത്താൻ ബത്തേരിയിലെ കൺട്രോൾ ഇൻസ്പെക്ടർ കുഞ്ഞിക്കണ്ണൻ. അപ്പോൾ ആ പുള്ളിയുടെ കയ്യിൽ ഈ സമൻസ് കിട്ടിയപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഡേ A130, ഞാൻ കോഴിക്കോട് മൈസൂർ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്.
ഉം.
അപ്പം ഞാനവിടെ ഒരു ലോഡ്ജിലാണ് താമസിക്കുന്നത്.
ഉം, ഉം.
അപ്പം ലോഡ്ജിൽ എൻ്റെ റൂം അടുത്ത റൂമിലുണ്ടായിരുന്ന ഒരു രവീന്ദ്രനുണ്ട്, കോട്ടയത്തുകാരൻ.
ഉം, ഉം.
രവീന്ദ്രൻ, ഡേ ഞാനിത് കോട്ടയം കൈനഗിരി ഓടിയ വണ്ടിയാണല്ലോ, കുറിച്ചി വെച്ച് കടയ്ക്കകത്ത് ഇടിച്ച് അയാളെ കാലെല്ലാം ഒടിഞ്ഞ് കുത്തിക്കെട്ടി വെച്ച്. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അവിടുന്ന് ഇത് ശരിയാകാതെ കായംകുളത്ത് പോയി. കായംകുളത്തുനിന്ന് നേരെ ഇത് ഈ തെക്കുംഭാഗം കായംകുളം തെക്കുംഭാഗം ഓടിയപ്പോൾ തഹസിൽദാർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ മതിലിടിച്ച് കളഞ്ഞ വണ്ടി. അതിലെ കണ്ടക്ടർക്കും ഈ ആക്സിഡൻ്റായി തലയ്ക്കൊക്കെ മുറിവൊക്കെ പറ്റിയതാണ്. അങ്ങനെ ഇത് ശരിയാവാതാണ് കരുനാഗപ്പള്ളി, ഈ കരുനാഗപ്പള്ളി ഡിപ്പോ കൊണ്ട് സംഗതി ശരിയായി.
ഈ അപകടത്തിൽ അന്ന് രക്ഷപ്പെടുത്തിയ ഈ കുഞ്ഞുങ്ങളെ, ആ സ്ത്രീകളെയൊക്കെ പിന്നീട് കണ്ടിട്ടുണ്ടോ?
പിന്നെ ഞാൻ 2-3 പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഉണ്ട്. ആ ആ
അതിൽ ഈ സ്ത്രീകളെന്ന് പറയുന്ന രണ്ടെണ്ണത്തിൽ ഒരു സ്ത്രീയെ ഞാനൊരു കല്യാണ വീട്ടിൽ വെച്ച് കണ്ടു.
ആ ആ ആ ആ ആ ആ
പക്ഷേ എനിക്കറിഞ്ഞുകൂടാ അന്ന് ഇവരങ്ങ് വളർന്ന് ഇത് വന്ന് ഇപ്പോൾ എൻ്റെ അടുത്ത് അവർ ഓടി വന്നിട്ട് അവർ അപ്പോഴത്തേക്ക് ജനമൊക്കെ അങ്ങ് കൂടി. അപ്പോൾ
ആ കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടോ പിന്നീട്?
കുഞ്ഞുങ്ങളെ ഇപ്പം ഞാൻ പിന്നെ കണ്ടിട്ടില്ല.
അല്ല, അതിനകത്ത് ഡോക്ടറെ അത് ആ ആ ആ ആ അതിനകത്ത് ഡോക്ടറാണോ AMലുണ്ടെന്ന് പറഞ്ഞത്?
ഡോക്ടറുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ അതിനെ ഞാൻ പിന്നെ കണ്ടിട്ടില്ല. ഏമിലുണ്ടെന്ന് പറഞ്ഞു.
ആ. 25 വർഷത്തെ ഔദ്യോഗിക ജീവിതം കഴിഞ്ഞ് വിശ്രമ ജീവിതം നയിക്കുന്ന കരുനാഗപ്പള്ളി സ്വദേശിയായ തുളസീധരൻ ചേട്ടൻ പടനായർകുളങ്ങര തെക്കേറ്റത്ത് വീട്ടിൽ നമുക്കേവർക്കും പ്രിയങ്കരനായ സുമഞ്ജിത് മിശ്ര, സംസ്ഥാന യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ ചെയർമാൻ കൂടിയായ സുമഞ്ജിത് മിശ്രയുടെ പിതാവാണ് ശ്രീ തുളസീധരൻ ചേട്ടൻ. ഒരുപാട് ഓർമ്മകൾ ഈ ഔദ്യോഗിക ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ ട്രെയിൻ അപകടം മാത്രമല്ല, അതിനുശേഷം ബസ്സിൽ നിന്ന് മറ്റൊരാളെ രക്ഷിച്ച കഥ കൂടി അദ്ദേഹത്തിന് പറയാനുണ്ട്. അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടല്ലോ, അതുകൊണ്ടൊന്ന് പറയാമോ?
ശങ്കരമംഗലത്തൊരു യാത്രക്കാരൻ, ഇയാൾ അന്നത്തെ ബസ്സിനൊന്നും ഡോറില്ല, ആ ഫുട്ബോളിലെ ഡോറില്ല. അപ്പോൾ ഇയാൾ ആ സൈഡിൽ നിന്ന് പൈസ എടുക്കാനായിട്ട് പേഴ്സ് കൊണ്ടുവന്ന് ആൾ മുമ്പോട്ടങ്ങ് മറിഞ്ഞു. ഞാൻ അവിടെ നിന്നുകൊണ്ട് കാല് പൊക്കി കൊടുത്തു. അപ്പോൾ എൻ്റെ കാലെ പിടിച്ച് അവിടെ നിൽക്കുകയും വേറൊരു പെൺകുട്ടി കഴുത്തെ പിടിച്ചുകൊണ്ട് ആൾ തറയെ പോവാതെ രക്ഷപ്പെട്ടു.
38 വർഷം മുമ്പ് നടന്ന ആ അപകടത്തിൻ്റെ നടുക്കുന്ന ഓർമ്മകൾ ജീവിക്കുന്ന തുളസീധരൻ ചേട്ടന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. എന്നെ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ FB പേജിലും യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.